ഹലോ, അസ്സലാമു അലൈക്കും. അടിപൊളി കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് നല്ല എന്നും വരാറുണ്ട് ഓരോരോ വെറൈറ്റി മോഡലിൽ കേട്ടോ. പിന്നെ പാർട്ടി വെയറിനൊക്കെ പറ്റിയ ജോർജറ്റിൽ ഗൗണ് വിത്ത് ഷാൾ ഉള്ള വന്നിട്ടുണ്ട്. അതേപോലെ പാർട്ടി വെയർ സൽവാർ സെറ്റ് വന്നിട്ടുണ്ട്. ജീൻസുകൾ വന്നിട്ടുണ്ട്, പാൻറ്റ് വന്നിട്ടുണ്ട്, ടോപ്പുകളും പാന്റും ഉള്ളത് വന്നിട്ടുണ്ട്. പിന്നെ ത്രീ പീസ് വന്നിട്ടുണ്ട്. ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. അടിപൊളിയാണ്, എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ. പിന്നെ ഷ്രഗും ടോപ്പ് അടക്കമുള്ളത് വന്നിട്ടുണ്ട്. പിന്നെ ഷ്രഗ് ഗൗണ് മോഡൽ വന്നിട്ടുണ്ട്, ബെൽറ്റ് മോഡലുള്ളത് വന്നിട്ടുണ്ട് ഷ്രഗിന്റെ കൂടെ. പിന്നെ കോംബോ ഓഫർ ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. കോംബോ ഓഫർ ഡെയിലി വരുന്നുണ്ട് കേട്ടോ ഇപ്പോൾ. അതിന് ശേഷം അടിപൊളിയാണ് കോംബോ ഓഫറിൽ വരുന്നതൊക്കെ. പിന്നെ എന്താ പറയുക, അടിപൊളി പാർട്ടി വെയർ, കേരളത്തിന്റെ പുറത്തുനിന്ന് വരുന്ന പാർട്ടി വെയർ സെറ്റൊക്കെ, സൽവാർ സെറ്റ് അടിപൊളിയാണ്. നല്ല വെറൈറ്റി വരുന്നുണ്ട് കേട്ടോ അത്. പിന്നെ ടീനേജ് പ്രായക്കാർക്കുള്ള എന്താ പറയുക, സ്കേർട്ടും കുഞ്ഞ് ടോപ്പൊക്കെ വരുന്നുണ്ട്. പിന്നെ റോംബർ വരുന്നുണ്ട്. പിന്നെ സൽവാർ സെറ്റ് വരുന്നുണ്ട്. ഡെയിലി യൂസിന് പറ്റിയത് വരുന്നുണ്ട്. കോട്ടണിൽ നല്ല പ്രിന്റഡ് സൽവാർ സെറ്റ് വരുന്നുണ്ട് കേട്ടോ. വലിയ വലിയ സൈസൊക്കെ വരുന്നുണ്ട് കേട്ടോ അത്. പിന്നെ കസ്റ്റമൈസ്ഡ് സാധനങ്ങൾ വരുന്നുണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ഒരുപാട് കളക്ഷൻ വരുന്നുണ്ട് കേട്ടോ. എല്ലാം നല്ല വെറൈറ്റി ഡിസൈനാണ്, വെറൈറ്റി കളേഴ്സിലാണ് വരുന്നത്. താല്പര്യമുള്ളവർ പിന്നെ വാട്സപ്പിൽ വന്നിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വന്ന് ചോദിക്കുക. ആവശ്യമുള്ളവർ പെട്ടെന്ന് വന്ന് ബുക്ക് ചെയ്യുക കേട്ടോ. പെട്ടെന്ന് വന്ന് ബുക്ക് ചെയ്യണം. പിന്നെ ഗൂഗിൾ പേ ആണ്. ഇതിൽ വരുന്നതെല്ലാ സാധനങ്ങളും പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും കേട്ടോ. കുറഞ്ഞ സാധനങ്ങളേ ഉണ്ടാവുള്ളൂ, അതുകൊണ്ട് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും. ചിലരൊക്കെ അറിയാതെ, അധികം ആൾക്കാർക്ക് അറിയില്ലാന്ന് തോന്നുന്നു. 3 മാസം 4 മാസം മുന്നേ ഉള്ള ഓരോരുത്തരെ വീഡിയോയിൽ കണ്ടതൊക്കെ എടുത്തിട്ട് വരും, ഇതുണ്ടോ അതുണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് പറയാണ്, അന്നന്ന് ഇടുന്നത് നിങ്ങൾ വന്ന് ചോദിക്കുക കേട്ടോ. അല്ലാത്ത ഒന്നും ഉണ്ടാവില്ല, ഒക്കെ സ്റ്റോക്ക് ഔട്ടായി പോകും. അന്നന്ന് വരുന്ന തന്നെ ചിലതൊക്കെ ബാക്കി ഉണ്ടാവുള്ളൂ, ചിലതൊക്കെ സ്റ്റോക്ക് ഔട്ടായിട്ടുണ്ടാവും. അങ്ങനെയാണ് കേട്ടോ. അപ്പം DTDC ആണ്, എന്താ പറയുക, പിന്നെ പോസ്റ്റ് ഓഫീസ് വഴി ഇതിലേതെങ്കിലും ഒന്നിൽ ആണ് വരുന്നത് കേട്ടോ. പിന്നെ എന്താ പറയുക, എല്ലാവരും എല്ലാം നോക്കുക, എല്ലാ ഫോട്ടോസും നോക്കുക. ഞങ്ങളെ കയ്യിലും ഫോട്ടോസ് തന്നെയാണ് ഉള്ളത്. ഒറിജിനൽ സാധനം കമ്പനീന്റെ അടുത്ത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓരോ ഫോട്ടോസും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. ഓക്കെ, അപ്പം എന്നാൽ ഓക്കെ, അസ്സലാമു അലൈക്കും. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. വരുന്നവരൊന്ന് വോയിസ് ഇട്ട് വരണം കേട്ടോ. അത് ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും വോയിസ് വിട്ടിട്ട് പേര് പറഞ്ഞ് ചോദിച്ച് സാധനങ്ങൾ ചോദിച്ച് വരിക. എനിക്കിത് ചാറ്റ് ചെയ്തത് ഇങ്ങനെ ഇരുന്ന് വായിച്ചിരിക്കാൻ നേരമില്ല കേട്ടോ.